Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം, ലൗകിക വിരക്തിയുണ്ടോ? നിങ്ങൾക്ക് ലൗകികമായ വിരക്തിയുണ്ടോ? ഒരു പ്രായം കഴിഞ്ഞാൽ അതിനൊക്കെ വിരക്തി ഉണ്ടാവും. കാരണം വാർദ്ധക്യത്തിലൊക്കെ എത്തുമ്പോൾ ചിലവർക്ക് ലൗകികമായ വിരക്തിയൊക്കെ ഉണ്ടായിന്ന് വരും. എന്നാൽ ചെറുപ്പക്കാരിലോ അതേപോലെയുള്ള പ്രായമാകാത്തവരിലോ ഒക്കെ ലൗകിക വിരക്തി ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ടാവും. എന്തുകൊണ്ടാണത്? ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ അടിസ്ഥാ അടിത്തറ തന്നെ ലൗകികതയാണ്, ഇല്ലേ? ഒരു കുടുംബത്തിൻ്റെ അടിത്തറ ആ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ലൗകികതയാണ്, അവരുടെ അടുപ്പമാണ്, ലൗകികമായ അടുപ്പമാണ് ആ കുടുംബത്തിൻ്റെ അടിത്തറ. ആ അടിത്തറ തന്നെ തകർന്നാൽ കുടുംബം തകരും. അപ്പം ലൗകികമായ ഭാര്യ ഭർത്താക്കന്മാർക്ക് ലൗകികമായ അകൽച്ചയുണ്ടെങ്കിൽ ആ കുടുംബം തകരും, ഉറപ്പാണ്, ഒരു സംശയവുമില്ല. കുടുംബ കലഹങ്ങൾക്ക് ഇതൊരു പ്രധാന കാരണവുമാണ്. ചിലപ്പോൾ ഭർത്താവിനായിരിക്കില്ല വിരക്തി, ഭാര്യക്കായിരിക്കും. ചിലപ്പോൾ ഭാര്യക്കല്ല വിരക്തി, ഭർത്താവിനായിരിക്കും. ഇത് രണ്ടുപേരിലും ഒരാൾക്കുണ്ടായ പോരെ, അവിടെ പ്രശ്നങ്ങളായി. ഇതിനൊക്കെ കാരണം ആരാണ്? ശുക്രഗ്രഹ ആണ്. ഈ ശുക്രനാണ് ഇതിനെയൊക്കെ നമുക്ക് കാരകത്വം വഹിക്കുന്നത്. ഒരുവനിലെ ലൗകികത ഉണ്ടാക്കുന്നതും ലൗകികമായ സ്വഭാവം ഉത്തേജിപ്പിക്കുന്നതും എല്ലാം ശുക്രഗ്രഹമാണ്. ശുക്രഗ്രഹത്തിന്റെ കാരകത്വം തന്നെ ലൗകികതയാണ്. അപ്പൊ ശുക്രനാണ് ഇതിനെല്ലാം ഒരു വിധത്തിൽ കാരണം. ഇതിനൊക്കെ കാരണം ശുക്രത്തിന്റെ ദോഷം കൊണ്ടാണ്. ശുക്രൻ ആരാണ്? മദനകാരകനാണ്, മനസ്സിനെ മതിപ്പിക്കേണ്ട ആളാണ്, വികാരത്തിന്റെ കാരകനാണ്, ലൗകികത ലൗകികതയുടെ കാരകനാണ്. ഭാര്യ ഭർത്താവിനോ ഭാര്യക്കോ ഭർത്താവിനോ ജാതകവശാൽ ശുക്രഗ്രഹത്തിന് ദുർബലതയോ വിപരീത ഫലമോ ഉണ്ടായെങ്കിൽ ഉണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് ലൗകിക അടുപ്പം ഉണ്ടാകില്ല. അവിടെയാണ് അവിടെ പ്രശ്നം. എന്താണ്? ഭാര്യക്കോ ഭർത്താവിനോ ജാതകവശാൽ ശുക്രഗ്രഹത്തിന് ദുർബലതയോ വിപരീത ഫലമോ ഉണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് ലൗകികമായ അടുപ്പം ഉണ്ടായെന്ന് വരില്ല. അവിടെ പ്രശ്നം ഉണ്ടാവും. അതിന് പരിഹാരമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. വിരക്തിയുണ്ടെങ്കിൽ, ലൗകിക വിരക്തിയുണ്ടെങ്കിൽ ആ പരിഹാരമുണ്ട്, അത് ചെയ്ത് നോക്കാം. പരിഹാരം എന്താണ്? വെള്ളിയാഴ്ച പൂർണ്ണ വ്രതമെടുത്ത് ശുക്രഗ്രഹത്തിന് അർച്ചനയോ പൂജയോ നടത്തണം.
വെള്ളിയാഴ്ച പൂർണ്ണ വ്രതമെടുത്തിട്ട് ശുക്രഗ്രഹത്തിന് അർച്ചനയോ പൂജയോ നടത്തണം. ഗണപതി മഹാലക്ഷ്മി പ്രാർത്ഥന നടത്തണം. ഗണപതി മഹാലക്ഷ്മി പ്രാർത്ഥന നടത്തണം. പതിവായി ലക്ഷ്മി ക്ഷേത്രത്തിൽ നെയ് ദീപം കത്തിച്ച് പ്രാർത്ഥിക്കണം. പതിവായി ലക്ഷ്മി ക്ഷേത്രത്തിൽ പോയി നെയ് ദീപം കത്തിച്ച് പ്രാർത്ഥിക്കണം. ഇത്രയും മതി. തീർച്ചയായിട്ടും ശുക്രഗ്രഹത്തിൻ്റെ സംപ്രീതി നിങ്ങൾക്കുണ്ടായാൽ, ആത്മാർത്ഥമായി ഈ ഈ കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ ഈ പറഞ്ഞ ലൗകികമായ അടുപ്പക്കുറവ്, വിരക്തി ഇതെല്ലാം മാറിക്കിട്ടും. ശുക്രനെ സംപ്രീതനാക്കിയാൽ മതി. അപ്പോൾ നിങ്ങളെ അത് നിങ്ങളിൽ ആ ശുക്രഭഗവാന്റെ ഒരു പ്രീതി, ഒരു കൃപ ഉണ്ടാവും. തീർച്ചയായിട്ടും ശുക്രഭഗവാനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഈ ഇതിന് പരിഹാരമാവും. വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.